കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ. ഇത് സംബന്ധിച്ച കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തള്ളി. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ച് ആർക്കും വെടിവെച്ച് കൊല്ലാൻ അനുവാദം കൊടുക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷകരമാകുമെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. അതേസമയം കടുവയും ആനയും സംരക്ഷിത പട്ടികയിൽ തുടരുമെന്നും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചു. കാട്ടുപന്നി നിലവിൽ ഷെഡ്യൂൾഡ് രണ്ടിൽപ്പെട്ട വന്യജീവിയാണ്. ഷെഡ്യൂൾഡ് രണ്ടിലുള്ള കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന് കാലങ്ങളായി കേരളം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടു വരികയാണ്. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ച് വെടിവെച്ച് കൊല്ലാൻ അനുവാദം നൽകണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. എന്നാൽ നിലവിലെ നിയമപ്രകാരം ഷെഡ്യൂൾ രണ്ടിലെ മൃഗങ്ങളെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന പക്ഷം വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തീരുമാനമെടുക്കാം. ഇത്തരത്തിൽ കേരളത്തിലടക്കം നടപടിയെടുത്തിട്ടുമുണ്ട്. നിയമത്തിൽ ഇത്തരമൊരു ക്ലോസ് നിലവിലുള്ളപ്പോൾ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ച് വെടിവെച്ച് കൊല്ലാൻ അനുമതി വേണമെന്ന ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് വനം പരിസ്ഥിതി മന്ത്രാലയം വ്യക്തമാക്കി. കുരങ്ങിനെ ഷെഡ്യൂൾ രണ്ടിലേക്ക് മാറ്റണമെന്ന സർക്കാരിന്റെ ആവശ്യവും തള്ളിയിട്ടുണ്ട്. കടുവ, കുരങ്ങ്, ആന തുടങ്ങി സംരക്ഷിത പട്ടികയിലുള്ള മൃഗങ്ങൾ ആ പട്ടികയിൽ തന്നെ തുടരും. നിലവിൽ ഷെഡ്യൂൾ ഒന്നിലുള്ള ഒരു ജീവിയെയും ഷെഡ്യൂൾ രണ്ടിലേക്ക് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.